ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായാണ് ഞാൻ വോയിസ് കൊടുത്ത് ഒരു വീഡിയോ ഇടുന്നത്. ആരും സ്കിപ്പ് ചെയ്ത് പോകരുതേ പ്ലീസ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ, ഷെയർ ചെയ്യണേ. നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറുതൊന്നുമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഉണ്ട്. അത് അറിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് അത് വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒരു ചാനൽ തുടങ്ങുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളൊരു ചാനൽ തുടങ്ങി മുമ്പോട്ട് പോകാവൂ. അല്ലെങ്കിൽ നമ്മൾ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അവസാന ഘട്ടത്തിലാവുമ്പോൾ പിന്നെ നമുക്കത് മനസ്സിലായി വരുമ്പോഴത്തേക്ക് നമുക്കത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഞാൻ ഒരു ചാനൽ തുടങ്ങി അതിൻ്റെ അനുഭവമാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഒരനുഭവം, ബാക്കി ഒരുപാടുണ്ട്. എന്നാലും അതിൽ ഒരു അനുഭവം ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് ആ ചാനലിൽ വന്ന സംഭവം, ഈ ചാനലല്ല കേട്ടോ, ഇതൊരു പുതു, അതിന് ശേഷം ഞാൻ തുടങ്ങിയൊരു ചാനൽ. യൂട്യൂബ് ചാനൽ ഒരുപാട് പോളിസിയും സ്ട്രിക്റ്റും ഒക്കെ ഉണ്ട്. നമ്മൾ മറ്റുള്ള ആപ്പുകളിലൊക്കെ വീഡിയോസ് ഇടുന്നത് പോലെയല്ല ഇത്. ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് നമുക്ക് സ്വന്തമായിട്ട് ഉള്ള കണ്ടൻറ്റുകൾ മാത്രമേ യൂട്യൂബ് ചാനലിൽ ഇടാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ഒരു കണ്ടൻറ്റോ ഒന്നും നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പാടില്ല ഞങ്ങളുടെ ചാനലിൽ. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ചാനൽ തുടങ്ങിയിരുന്നു എന്ന്. ആദ്യം ചാനൽ തുടങ്ങിയപ്പോഴത്തേക്ക് സാധാ വീഡിയോ ഇടുന്ന കണക്ക് അങ്ങ് ഇട്ടിട്ട് പോയിക്കൊണ്ടിരുന്നു. ആദ്യമൊന്നും വിചാരിച്ചില്ല, വെറുതെ മറ്റുള്ള ആപ്പുകളിലൊക്കെ ഇടുന്ന കണക്ക് ഇട്ടാൽ കുഴപ്പമൊന്നും പറഞ്ഞാണ് ഇട്ടത്. പിന്നെ കുറച്ച് ആദ്യമൊന്നും വ്യൂസൊന്നും ഇല്ലായിരുന്നു, സബ് ഒന്നുമില്ലായിരുന്നു, സബില്ലായിരുന്നു, വ്യൂസില്ല, ഒന്നുമില്ല, വെറുതെ അങ്ങ് ഇടുന്നു പോകുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ വ്യൂസ് വരക്കാൻ തുടങ്ങി, സബ് വരക്കാൻ തുടങ്ങി, റീച്ച് വന്നു. അങ്ങനെ അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ വീഡിയോ വലിയ വീഡിയോ എടുക്കാൻ തുടങ്ങി, പിന്നെ ഷോർട്സ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരുപാട് സബും കിട്ടി, വാച്ച് അവറും കിട്ടി. വാച്ച് അവറെല്ലാം കംപ്ലീറ്റായി. വാച്ച് അവർ കംപ്ലീറ്റായി. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് അപ്ലൈ ചെയ്യാനായിട്ട് അറിയില്ലായിരുന്നു. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്ത് അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ച് അറിയാൻ വേണ്ടി ചാനലിൽ യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു തരുന്ന ഒരുപാട് ചാനലുകളുണ്ടല്ലോ, ആ ചാനലിൽ സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് അവർ പറയുന്നത് കേട്ടപ്പോഴാണ് മനസ്സിലായത്, ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ആ മിസ്റ്റേക്കുകൾ കാരണം എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടാൻ ചാൻസില്ലെന്ന്. എന്നാലും ഞാൻ അപ്ലൈ ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് റിപ്പീറ്റഡ് കണ്ടന്റ് എന്നും പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ ഒരുപാട് വ്യൂസും വാച്ച് അവറൊക്കെ കിട്ടിയപ്പോൾ അത് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് റിപ്പീറ്റഡ് കണ്ടൻറ്റ് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതിലും ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു. 68,000, 70,000 വ്യൂസുള്ളത്, 2000 വാച്ച് അവറുള്ള വീഡിയോസ്, അങ്ങനെ 5000, 6000, അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യൂസുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇനി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് പുതിയ നമ്മളുടേതായ കണ്ടൻറ്റ് ഇട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടാൻ ചാൻസുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. നല്ലൊരു ചെയ്തതൊരു സോങ് ചാനൽ, സോങ് ഇട്ട് ഫോട്ടോസെല്ലാം എഡിറ്റ് ചെയ്ത് ഒക്കെ വീഡിയോ ഉണ്ടാക്കി. സോങ് മറ്റുള്ളവരുടെ സോങ്, ബാക്കി ഫോട്ടോസും എല്ലാ കാര്യങ്ങളും ഞാൻ എഡിറ്റ് ചെയ്തൊക്കെയാണ് ഇട്ടത്. പക്ഷേ സോങ് എടുത്തെന്നേ ഉള്ളൂ. പക്ഷേ അതറിയില്ലായിരുന്നു ഇങ്ങനെ സോങ് എടുത്താലും പ്രശ്നമാണെന്ന്. അതാദ്യമേ ചെക്ക് ചെയ്ത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അതുപോലെ ഒരനുഭവം വരില്ലായിരുന്നു. അതുകൊണ്ട് നല്ല നല്ല വ്യൂസും സോങ്ങൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതായിരുന്നു. പിന്നെ മെസ്സേജുകൾ ഒരുപാട് അതിൽ കൂടെ കൊടുക്കാൻ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കൊക്കെ കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് വലിയ സന്തോഷത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ ആയപ്പോഴാണ് ഇതുപോലെ ആയത്. അപ്പം അത് ഒരുപാട് മാനസികമായിട്ടും മാനസികമായിട്ട് വിഷമമുണ്ടാക്കി. അങ്ങനെ ഒന്ന് ഇപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ആ ചാനലിനിപ്പോൾ ഒന്നും ചെയ്താലും പറ്റില്ലെന്നൊരു തോന്നലുമുണ്ട്. അതുകൊണ്ട് ആരും സ്വന്തമായിട്ടുള്ള കണ്ടൻ്റല്ലാതെ വേറൊരാളുടെ കണ്ടൻ്റ് എടുത്തിടുക, അവരുടെ ചാനലിൽ ഇട്ട് വ്യൂസും സബും ഉണ്ടാക്കാമെന്ന് വിചാരിക്കരുത്. അതൊരിക്കലും നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടും നമ്മൾ വിചാരിക്കുന്ന പോലെ വീഡിയോ മുമ്പോട്ട് പോവുകയില്ല, ചാനൽ മുമ്പോട്ട് പോവുകയില്ല. അതുകൊണ്ട് അവരവരുടേതായ കണ്ടൻറ്റുകൾ മാത്രം ഉപയോഗിച്ച് കൊണ്ട് വീഡിയോ ചെയ്യുക. സ്വന്തമായിട്ടുള്ള കണ്ടൻറ്റ്, വോയിസ് കൊടുക്കുന്നതായാലും വീഡിയോ ഇടുന്നതായാലും ഫോട്ടോസിന് ഒരുപാട് ഉണ്ടെന്ന് പറയുന്നത് കേട്ട്, അതും എനിക്കറിയില്ല. അതൊക്കെ സെർച്ച് ചെയ്തൊക്കെ ഒരുപാട് ഇതാക്കിയപ്പോഴത്തേക്കിനാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ആദ്യം ആദ്യം ഒന്നും ഞാൻ നോക്കിയില്ലായിരുന്നു. ലാസ്റ്റ് ആണ് ഇതെല്ലാം നോക്കിയപ്പോഴാണ് ഇതെല്ലാം മനസ്സിലാവുന്നത്. അതുകൊണ്ട് ആദ്യമേ ചാനൽ തുടങ്ങുമ്പോൾ ആ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ എല്ലാം മനസ്സിലാക്കിയിട്ട് വേണ്ടി മാത്രമേ എല്ലാവരും ചാനൽ തുടങ്ങാവൂ. അല്ലെങ്കിൽ ആ അവസാനമാകുമ്പോൾ നമ്മൾ ആ ലാസ്റ്റ് ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അത് സത്യമാണ്, എൻ്റെ അനുഭവമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് വോയിസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വെപ്രാളവും ടെൻഷനൊക്കെ ഉണ്ട്. ശരിയായോ എന്നൊരു ഒരു ഒരു ശരിയായോ എന്നുള്ളൊരു സംശയം. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.